ജോജു ജോർജ് നായകനായ നാരായണീന്റെ മൂന്ന് ആൺമക്കൾ ചിത്രത്തിന്റെ ബജറ്റ് 5.5 കോടിയായിരുന്നു. എന്നാൽ തിയേറ്റർ ഷെയറായി കിട്ടിയത് വെറും 33,58,147 രൂപ മാത്രമാണ്. ചിത്രം ഒടുവിൽ ഇതാ OTTയിൽ എത്തിയിരിക്കുന്നു. ഫെബ്രുവരിയിൽ ഇറങ്ങിയ ആപ് കൈസേ ഹോ ചിത്രത്തിന്റെ ചെലവ് 2.5 കോടി രൂപയാണ്. എന്നാൽ തിയേറ്റർ ഷെയറായി എത്തിയത് 5 ലക്ഷം രൂപ മാത്രമാണ്. അതായത് ഈ ധ്യാന്റെ അടക്കം താരങ്ങളുടെ കാരവൻ വാടക പോലും മുതലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ നടൻ പിന്നീട് എന്റെ പടം ഹിറ്റാണ്, അടിപൊളിയാണ്, അത് സോഷ്യൽ മീഡിയയിൽ കൂടെ PR ചെയ്യിച്ച്
ഡിമാൻഡ് കൂട്ടുന്ന കള്ളക്കണക്കുകൾ പൊളിക്കുകയാണ് നിർമ്മാതാക്കൾ. മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമകളെല്ലാം അത് വൻ താരനിര കൂടി ഉൾപ്പെട്ടതാണെങ്കിൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റ് എന്നാണ് പ്രചാരണം. മോശം ചിത്രങ്ങളും വിജയമെന്ന് പ്രചരിപ്പിക്കുന്ന PR പരിപാടി സജീവമാകുമ്പോൾ നേട്ടം അഭിനേതാക്കൾക്കും നഷ്ടം നിർമ്മാതാക്കൾക്കുമാണ്. കാരണം ഈ പ്രചാരണം ചൂണ്ടിക്കാട്ടി താരങ്ങൾ പ്രതിഫലം ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ പ്രചരിക്കുന്ന 50 കോടിയും 100 കോടിയും ഒന്നും നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്നുമില്ല. അങ്ങനെ ഒടുവിൽ സത്യാവസ്ഥയുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ ശരിക്കുമുള്ള കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രധാന സിനിമകൾ ആദ്യം നോക്കാം. ഫെബ്രുവരി മാസത്തിൽ പുറത്തിറങ്ങിയത് കുഞ്ചാക്കോ ബോബൻ നായകനായ ഓഫീസർ ഓൺ ഡ്യൂട്ടി മാത്രമാണ് മുടക്കുമുതലിന് അടുത്തെങ്കിലും എത്തിയത്. 13 കോടി ചെലവ്, തിയേറ്റർ വിഹിതമായി കിട്ടിയത് 11 കോടി. ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിലുണ്ട്. ജോജു ജോർജ് നായകനായ നാരായണീന്റെ മൂന്ന് ആൺമക്കൾ ചിത്രത്തിന്റെ ബജറ്റ് 5.5 കോടിയായിരുന്നു. എന്നാൽ തിയേറ്റർ ഷെയറായി കിട്ടിയത് വെറും 33,58,147 രൂപ മാത്രമാണ്. ചിത്രം ഒടുവിൽ ഇതാ OTTയിൽ എത്തിയിരിക്കുന്നു. ഉണ്ണി മുകുന്ദൻ നായകനായ ഗെറ്റ് സെറ്റ് ബേബി മാർക്കോയ്ക്ക് ശേഷമുള്ള റിലീസായിട്ട് പോലും ഉണ്ണിക്ക് കൺസിസ്റ്റൻസി ഇല്ല. ഏകദേശം 10 കോടി രൂപ ചെലവഴിച്ച ചിത്രത്തിന് ലഭിച്ച തിയേറ്റർ വരുമാനം വെറും 1 കോടി 40 ലക്ഷം മാത്രമാണ് തിയേറ്റർ ഷെയർ. യുവതാരങ്ങളുടെ 3 ചിത്രങ്ങൾ വലിയ ഹൈപ്പ് ഉണ്ടാക്കിയതാണ്. ഇതിൽ 8 കോടി ചെലവഴിച്ചിറങ്ങിയ ബ്രോമാൻസ് 4 കോടി മാത്രമാണ് നേടിയത്. 9 കോടിയാണ് പെപ്പെ ചിത്രം ദാവീദിന്റെ ചെലവ്. എന്നാൽ വരവ് 3.5 കോടി മാത്രമാണ്. അനശ്വര രാജൻ സജിൻ ഗോപു ചിത്രം പൈങ്കിളി ഇറക്കിയത് 5 കോടി രൂപയ്ക്കാണ്, കിട്ടിയത് 2.5 കോടി രൂപ മാത്രമാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വർത്തമാനം പറഞ്ഞ് ധ്യാൻ ശ്രീനിവാസൻ തന്റെ താരമൂല്യം കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇറങ്ങിയ പടം തിയേറ്ററുകളിൽ തവിട് പൊടിയായി. ഫെബ്രുവരിയിൽ ഇറങ്ങിയ ആപ് കൈസേ ഹോ ചിത്രത്തിന്റെ ചെലവ് 2.5 കോടി രൂപയാണ്. എന്നാൽ തിയേറ്റർ ഷെയറായി എത്തിയത് 5 ലക്ഷം രൂപ മാത്രമാണ്. അതായത് ഈ ധ്യാന്റെ അടക്കം താരങ്ങളുടെ കാരവൻ വാടക പോലും മുതലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ലൗഡൈൽ എന്ന ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 1,60,86,700 രൂപയായിരുന്നു. എന്നാൽ തിയേറ്റർ ഷെയറായി ലൗഡൈലിന് കിട്ടിയത് 10,000 രൂപ മാത്രമാണ്. അപ്പോൾ ആകെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഫെബ്രുവരി മാസത്തിൽ 75 കോടിയാണ്, 75 കോടിയോളം രൂപയാണ് നിർമ്മാണത്തിന് ചെലവായത്. തിയേറ്റർ ഷെയറായി തിരിച്ചു കിട്ടിയതാകട്ടെ 23 കോടി 55 ലക്ഷവും. 16 സിനിമകളുടെ കണക്കാണ് ഇപ്പോൾ വാർത്താ നേരത്തിൽ സൂചിപ്പിച്ചത്.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്ത് എന്താ പ്രശ്നം നമുക്കറിയാം. ഒരു നടൻ വന്ന് ഒരു പടം അഭിനയിച്ച് കഴിയുമ്പം ആദ്യം ഒരു 10 രൂപ പറയും, പിന്നീട് പണം 50ആവും, പിന്നെ 75ആവും, 1ആവും, 2ആവും, 3ആവും, 4, 5 കോടിയിലോട്ടൊക്കെ എത്തും. പെട്ടെന്നാണ് കയറുന്നത്. അത് പ്രൊഡ്യൂസേഴ്സിന് സഹിക്കാൻ പറ്റുന്നില്ല, അസഹനീയമാണ്. കാരണം ലാഭമില്ല. ഈ ചെയ്യുന്ന നടൻ 20 ലക്ഷം രൂപയുടെ ചെയ്ത പടം പൈസ മേടിച്ച് പുള്ളി ചെയ്തിരിക്കുന്ന പടത്തിന് പുള്ളിക്ക് കിട്ടുന്നത് ആ പ്രൊഡ്യൂസറിന് ആ പടം തിയേറ്ററിൽ ഓടി 5 കോടി മുടക്കിയിട്ട് 5 കോടി കിട്ടിയെങ്കിൽ അയാൾ ഹാപ്പി. അല്ലാന്നുണ്ടെങ്കിൽ 3 കോടി മുടക്കി അയാൾക്ക് 3 കോടി കിട്ടിയ ഹാപ്പി. ഇതൊന്നും കിട്ടാതെ 5 കോടി കൊടുത്തിട്ട് 5 കോടി മുടക്കി ഒരു പടം ചെയ്തിട്ട് 35 ലക്ഷമൊക്കെ കളക്ട് ചെയ്തിട്ട് ആ നടൻ പിന്നീട് എൻ്റെ പടം ഹിറ്റാണ്, അടിപൊളിയാണ്, അത് സോഷ്യൽ മീഡിയയിൽ കൂടെ PR ചെയ്യിച്ച് താൻ വലിയ സംഭവമാണ്, all Kerala fans welfare association എന്നൊരു ചാനലിന് ഒരു പേജൊക്കെ ഉണ്ടാക്കി എൻ്റെ റിയൽസും ഷോർട്ടൊക്കെ കയറ്റിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. പണം മുടക്കുന്നവന് ദണ്ണമുണ്ട്, അതാ പ്രശ്നം. മുടക്കുന്നവൻ്റെ ദണ്ണമാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. അവർ പുറത്തോട്ട് വിട്ടതാണ്. പിന്നീട് ഈ നടൻ ഇങ്ങനെ കയറി കയറി പോകുന്നു. പിന്നീട് നടൻ പ്രൊഡക്ഷനിലോട്ട് മാറുകയാണ്. ഇവരുടെ പൈസ കളക്ട് ചെയ്തിട്ട് പിന്നീട് പ്രൊഡക്ഷനിലോട്ട് പോകുന്നു. അപ്പോൾ ഇവർ നോക്കുമ്പോൾ ഞങ്ങളുടെ പൈസ വിടും കൊണ്ട് ഞങ്ങൾ കുത്തുവാളെടുത്ത് എന്നിട്ട് ആ നടൻ പ്രൊഡ്യൂസറായി മാറുന്നു. പിന്നെ ഈ നടൻ്റെ ഡേറ്റേ പ്രതീക്ഷിക്കേണ്ട, ഓൺ പ്രൊഡക്ഷനുമായി. അവർ ചിന്തിക്കുന്നത് തെറ്റ് പറയാൻ പറ്റില്ല, കാരണം കോടികളല്ലേ കയ്യിൽ നിന്ന് പോകുന്നത്. 4-ഓ 5-ഓ ലക്ഷമൊക്കെയാണെങ്കിൽ പിന്നെയും പോട്ടെന്ന് വെക്കാം. പോട്ടെന്ന് വെച്ചിട്ട് കാര്യമില്ല. 10 രൂപയാണെങ്കിലും 10 രൂപയ്ക്ക് 10 രൂപയുടെ വാല്യൂ ഉണ്ട്. പബ്ലിക് ചോദിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്തിനാണ് പടം ചെയ്യുന്നത്? പടം പൊട്ടിയിട്ടും പൊട്ടിയിട്ടും ഇതിപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ലോട്ടറി പോലെ അവർ കുറേ ആൾക്കാർ ഇതിപ്പം പബ്ലിക് ചോദിക്കുന്നൊരു കാര്യമാണ്. പടം പൊട്ടിയിട്ടും വീണ്ടും എന്തിനാണ് പടം ചെയ്യുന്നത്? ഈ ലോട്ടറി എടുക്കുന്നവരുടെ പോലെ തന്നെ ഒന്ന് ലോട്ടറി എടുക്കും, 2 ലോട്ടറി എടുക്കും, ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ ലോട്ടറി എടുക്കുന്നവരുണ്ട്. എപ്പോഴല്ലേ ഒരെണ്ണം വിജയിച്ച് കഴിഞ്ഞാൽ പോയതൊക്കെ തിരിച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ എടുക്കുന്ന. തനിക്കെന്നാൽ ലോട്ടറി എടുപ്പ് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചാൽ അവരെന്താ പറയും? ഒന്നുകൂടെ നോക്കാം അവസാനമായിട്ട്. അങ്ങനെ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. പിന്നെ പലർ ഷെയർ ഇട്ട് വരുന്നവരുണ്ട്, ചിലർ സ്വന്തം പ്രോപ്പർട്ടി ഒക്കെ കൊടുത്തു വരുന്നവരുണ്ട്, ചിലർ ബിനാമിയായിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ പല വിഭാഗക്കാരാണ് അവിടെ വരുന്നവർ. ഏതായാലും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ ലിസ്റ്റ് വിട്ടോടെ സൂപ്പർ താരങ്ങളുടെ തള്ളില്ലേ, അത് പോയി. ഇനി എന്നാ പറയുന്നത്, പബ്ലിക് ഇതറിഞ്ഞില്ലേ? 10 കോടി മുടക്കി കഴിഞ്ഞാൽ 1.5 കോടി ഒരു നടന് ആ പടം നടൻ മേടിക്കുന്നത് ചിലപ്പം 5 കോടിയായിരിക്കും. സിനിമയെ സംബന്ധിച്ച് സിനിമകൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ പുറത്തോട്ട് വിടുമ്പം ഒരു വലിയ വലിയ ക്രൗഡ്, ആ ക്രൗഡിനെ സാറ്റിസ്ഫൈ ചെയ്യണം. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പം നടൻ എത്രയൊക്കെ അഭിനയിച്ചാലും ആ സ്ക്രിപ്റ്റ് വീക്കാണെ തീർന്നു. ഈ സ്ക്രിപ്റ്റ് നടൻ എത്രയൊക്കെ അഭിനയിച്ചാലും ഡയറക്ഷൻ ഭാഗത്ത് ഭയങ്കര വീഴ്ചകളാണെന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ സൈഡ് മുഴുവൻ കൂടായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് എഡിറ്റിങ്ങിലോട്ട് പോകുമ്പം അവിടെ വീഴ്ചയാണെങ്കിൽ ആ എടുത്തു വെച്ച ഡയറക്ഷനും ഈ പറയുന്ന അഭിനയമൊക്കെ മൊത്തം കൊളായി. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇതെല്ലാം കൂടെ യോജിച്ച് വരുമ്പോഴാണ് നല്ലൊരു സിനിമയായി വരുന്നത്. നല്ലൊരു സിനിമ വരുമ്പോൾ ജനം ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്. ഒരു നടൻ്റെ നല്ല സിനിമകളെല്ലാം ജനം ആക്സെപ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ആ പടം നടൻ്റെ പടം അടുത്ത പടം കൊള്ളില്ലെന്നുണ്ടെങ്കിൽ ജനം ആക്സെപ്റ്റ് ചെയ്യത്തില്ല. പബ്ലിക് എപ്പോഴും അവർക്ക് കംഫർട്ടബിളായിട്ടുള്ള മൂവീസ് വരുന്നത് തീർച്ചയായിട്ടും പോയി കാണും. 2-3 തവണ കാണുന്നവരെ എനിക്കറിയാം. അവരുടെ ഫ്രീ ടൈമുകളിലൊക്കെ നല്ല പടമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോയി കാണും. മോശം പടമാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ആ പടം കണ്ട് പകുതിക്ക് ഇറങ്ങി പോകുന്നുണ്ട്. കാരണം ഓരോ മാനസികാവസ്ഥയാണ്, എല്ലാവരും ഒരേ മാനസികാവസ്ഥയാണെന്നില്ല. അവർ ഈ പ്രസൻറ്റ് ലൈഫിൽ നിൽക്കുന്ന സ്ട്രഗിളിൽ നിന്നൊക്കെ ഒന്ന് മാറ്റം കിട്ടാൻ വേണ്ടിയാണ് എല്ലാവരും തിയേറ്ററിലോട്ട് പോകുന്നത്. ഈ സിനിമ ഫാൻസും സിനിമയെക്കുറിച്ച് പഠിക്കുന്നവരും മാത്രമേ ഉള്ളൂ അല്ലാതെ പോകുന്നുള്ളൂ. നോർമൽ മാൻ ഉണ്ട്, അവൻ്റെ ടെൻഷൻസും അവൻ്റെ ജോലി ഭാരം അല്ല അവൻ്റെ ബിസിനസ് ഭാരത്തിൽ നിന്നൊക്കെ മാറി കുറച്ചു നേരം ഒന്ന് വേറെ ലോകത്തോട്ട് പോകാനാണ് AC-യിലിരുന്ന് ഒന്ന് കൂളായി എന്തൊക്കെ ചിപ്സൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയാണ് പോകുന്നത്. അവരെപ്പോഴും ചിന്തിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ചിലപ്പം എന്ത് ഒക്കെ ചോദിച്ചെന്നിരിക്കും. അവർ 150 200 മുടക്കുന്നെങ്കിൽ ചോദിക്കാനുള്ള റൈറ്റുണ്ട്. നമ്മളവരെ വിമർശിച്ചിട്ട് കാര്യമില്ല. ഈ 100 150 200 കൊടുത്തിട്ടില്ല പറയുന്നല്ല, അത് വെറുതെ എന്നല്ല പറയുന്നത്. എന്താണേലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇങ്ങനെ പുറത്തോട്ട് വിട്ടുകൊണ്ട് പെട്ടു, നല്ല രീതിയിൽ പെട്ടു. ഇനി തള്ളുമ്പം ജനം തിരിച്ചങ്ങോട്ട് തള്ളും. അതാണ് ഉണ്ടാകുന്നത്. എന്താണ് നല്ല പടങ്ങൾ വരട്ടെ, സ്റ്റാർസിന് നല്ല പടങ്ങൾ കിട്ടാനും പ്രൊഡ്യൂസേഴ്സിന് നല്ല പടം കിട്ടാനും ഡയറക്ടേഴ്സിന് നല്ല പടം കിട്ടാനും നമുക്ക് പ്രതീക്ഷിക്കാം. സിനിമ ഇൻഡസ്ട്രി നിന്ന് പോയാൽ നമുക്കെല്ലാവർക്കും അത് ബുദ്ധിമുട്ടായി വരും. കാരണം എല്ലാവർക്കും ഒരു കംഫോർട്ട് ഹാപ്പിനെസ് കിട്ടുന്നത് സിനിമകൾ കാണുമ്പോഴാണ്. യൂട്യൂബിലും യൂട്യൂബ് ചാനലുകളൊക്കെ കാണുമ്പോൾ ഹാപ്പിനെസ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരുമിച്ചൊരു ഗെറ്റ് ടുഗദർ, നമുക്കൊരു സിനിമ കണ്ടേക്കാം, ഒന്ന് തിയേറ്ററിൽ പോയി ഒരു പടം കാണാം. അത് നമുക്ക് OTT ഒരു പടം ഇട്ടല്ലോ വീട്ടിലെല്ലാവരും ഇരിക്കുമ്പോൾ ഒന്ന് റിലാക്സ്ഡ് ആകാൻ വേണ്ടി. അതുകൊണ്ട് സിനിമയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട്. നമ്മുടെ ഹാപ്പിനെസ്സിനും നമ്മുടെ മൂഡ് സെൻസിനെയൊക്കെ മാറ്റുന്നതിൻ്റെ അത് വലിയൊരു സ്ഥാനം, അത് ഒഴിവാക്കാൻ പറ്റില്ലാത്തൊരു സ്ഥാനമാണ്. മലയാളം സിനിമ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ നാളെ മുതൽ പടങ്ങളൊന്നുമില്ല, പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ഡയറക്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി. പിന്നെ സിനിമയുടെ പ്രൊമോഷന് PR തള്ളാതെ പറ്റില്ല.
ഒരു പടം നമുക്കറിയാം, ഒന്ന് പുറം പടം ഷൂട്ട് ചെയ്ത് ഡയറക്റ്റ് ചെയ്ത് അത് തിയേറ്ററിൽ വരുത്തി പത്താളെ കാണിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ PR തള്ളിയാലേ കാര്യമുള്ളൂ. അത് നടക്കത്തില്ല. ഇന്ന് ആളുകൾക്കിടയിലോട്ട് എത്തണ്ടേ, നല്ല പടമാണ്, നാളെ തിയേറ്ററിലോട്ടൊന്ന് എത്തിക്കണ്ടേ? എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വേറെ മാർഗ്ഗമില്ല. ഇപ്പോൾ ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് താരങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇതിലൊക്കെ കൂടെ താൻ മുടക്കിയ പണം തിരിച്ച് റിട്ടേണായിട്ട് തൻ്റെ കയ്യിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ PR അല്ലാതെ അവർക്ക് വേറെ നിവൃത്തിയില്ല. OTT പ്ലാറ്റ്ഫോമിലോട്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ തിയേറ്റർ എത്ര നാൾ ഓടി കഴിഞ്ഞിട്ടേ ഉള്ളവരെടുക്കുകയുള്ളൂ. ഇപ്പോൾ OTTയും പഴയ പോലെ വലിയ ക്യാഷൊന്നും അവർ കൊടുക്കുന്നില്ല. പണ്ടൊക്കെ കൊറോണ സമയത്തൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് കൊടുക്കുകയായിരുന്നു. ഇന്നിപ്പം പഴയ പോലെ അത്ര വലിയ ഇതൊന്നും കൊടുക്കുന്നില്ല. OTT ഭാവിയിൽ വലിയ വടവൃക്ഷമായിട്ട് വരുമെന്നാണ് പറയുന്നത്, വിദഗ്ധർ പറയുന്നത്. കൊറോണ സമയത്ത് എല്ലാവർക്കും അത് പ്രയോജനമായിരുന്നു, തിയേറ്ററിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇനി OTT ഒരു വില, അന്ന് OTTക്ക് ഒരു വില എല്ലാവരും ഇട്ടു. ഇന്ന് OTT cinema പ്രവർത്തകർക്കും അല്ല സിനിമയ്ക്കും നേർക്കൊരു വിലയിടും. ഈ വിലയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും. നേരത്തെയൊക്കെ ബാർഗെയിൻ ചെയ്യാമായിരുന്നു, നമുക്കിത് മതി, ഈ പടത്തിന് വിലയ്ക്ക് മതി എന്ന് പറഞ്ഞാൽ ആ വിലയ്ക്ക് ചിലപ്പം കൊടുക്കേണ്ട ഒരവസ്ഥയോട്ടെത്തും. തിയേറ്ററുകളുടെ ലൈഫ് എങ്ങനെയെന്ന് പറയാനും പറ്റില്ല. കാരണം തിയേറ്ററുകൾ ജനം വരും, നല്ല പടമാണെന്നുണ്ട്. ഇപ്പോൾ എമ്പുരാൻ പോലെയൊക്കെ ഒരു പടം വേണം തിയേറ്ററിലോട്ട് ആളെ കയറ്റി വരാൻ. ചെറിയ പടങ്ങൾക്കൊന്നും ജനം ഇനി മുമ്പോട്ട് വരാൻ സാധ്യതയും കുറവാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ടൈം സ്പെൻഡ് ചെയ്യുമ്പം എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് അതിനകത്ത് ഉണ്ടെന്ന് അവർക്ക് ഫീൽ ചെയ്യണം. അത് വരുത്തുക എന്നുള്ളതാണ് ഒരു ക്രിയേറ്ററിൻ്റെ കഴിവ്, സിനിമാ പ്രവർത്തകരുടെ കഴിവ്. അപ്പം നല്ല ക്വാളിറ്റിയിൽ നല്ല സാധനം പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ, നല്ല സ്ക്രിപ്റ്റും നല്ല ഡയറക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജനം തീർച്ചയായിട്ടും വരും. അതിന് ഒരു PR പോലും ചിലപ്പം വേണ്ടി വരില്ല, മൗത്ത് പബ്ലിസിറ്റി. അതാണ് സിനിമ സ്നേഹിക്കുന്ന ജനം എപ്പോഴും സിനിമയുടെ കൂടെ തന്നെയാണ്. സിനിമയില്ലാതെ മലയാളിക്ക് എന്തൊരു സന്തോഷിക്കുന്നു. രണ്ട് ഡയലോഗൊക്കെ അടിച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.